എടാ മോനെ, ഇതേതാണ് മെത്തല്?
ആ മുത്ത, ഇതേതാണ് ബത്തൽ വെച്ചാ പണ്ട് ബ്രിട്ടീഷുകാർ യുദ്ധം ചെയ്തില്ല. എന്തിനു വേണ്ടിയിട്ട്? കറുപ്പിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തൊരു സമയം ഉണ്ടേനി. ദാ ആ സാധനാണിത്, മനസ്സിലായോ? കുരുമുളകല്ലോ, ഇതാണ് കറുത്ത വെത്തലല്ല, കരിവെത്തൽ എന്ന് പറയും.
കരിമത്തൽ.
കരിവെത്തല്. ഇത് നമ്മളവിടെ നൂറും രണ്ട് കിലോ നൂറും ഒന്നര കിലോ നൂറൊക്കെ കൊടുക്കും. ഇവിടെ മാർക്കറ്റില്ല. അങ്ങോട്ട് തെക്കൻ ബൈക്കാണ്ട് പോയാണ്ടില്ല. ഈ വെത്തലിന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഏറ്റവും കുറഞ്ഞ് കൊടുക്കണം. ബത്തൽക്ക് ഏറ്റവും ടേസ്റ്റ് ഉള്ള ബത്തലാണ് കരിവത്തൽ എന്നാണ് ബത്തല്. എല്ലാരും പറയും വെള്ളവത്തലാണെന്ന്, അത് കാണാനേ ഭംഗിയുള്ളൂ. പക്ഷെ തിന്നാന് ടേസ്റ്റ് വേണമെങ്കിൽ കരിവത്തൽ തന്നെ വേണം. അതൊരു വേറെ തന്നെ.
നെയ്യ് വെച്ച കരിമത്തൽ.
അത് ഇത് നല്ല നെയ്യ് വെച്ച ഈ സമയം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇതാണ് കരിവത്തൽ കേട്ടോ. ഇവിടെ കരിവത്തൽ എന്ന് പറയും. പല ഭാഗങ്ങൾക്കും പല പേരിൽ അറിയപ്പെടും. ഓക്കെ,
അവിടുത്തെ പേരൊക്കെ കമന്റ് ചെയ്യും.
കമന്റ് ചെയ്യാ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി, നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ എന്ത് ചെയ്യാ, എല്ലാരും സബ് ചെയ്യാ.
ഓക്കെ.
നമ്മളെ ബയോയില് കൊടുത്തിക്കണ്, ഒന്ന് സബ് ചെയ്യാ, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Okay okay.